ദൈവം നിനക്കു വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസം എത്തിയാൽ ദൈവം നിന്നെ മാനിച്ചിരിക്കും. ദൈവം നിനക്കു വേണ്ടി സകലതും കരുതിയിരിക്കും. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. നിങ്ങൾ ഏറ്റവും പുറകിലാണെങ്കിലും ആമേൻ, നിങ്ങളെ ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുവന്ന് രാജകീയമായി നിനക്കോ നിന്റെ വീട്ടുകാർക്കോ നിന്റെ കുടുംബക്കാർക്കോ നിന്റെ അയൽവക്കക്കാർക്കോ വിശ്വസിക്കുവാൻ പറ്റാത്ത രീതിയിൽ ദൈവം ചിലരെ മാനിച്ചിരിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് എന്നിലൂടെ സംസാരിക്കുകയാണ്. ചിലരെ നോക്കിക്കൊണ്ട് ഈ ദൂത് വളരെ ശക്തമായി ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. മാന്യത ചില കുടുംബങ്ങളുടെ മേൽ ദൈവം അയക്കുവാൻ വേണ്ടി പോകുകയാണ്. തകരപ്പെട്ട് കിടക്കുന്ന ചിലരെ ഞാൻ ആത്മാവിൽ കാണുകയാണ്. അവരോടുള്ള ദൈവിക ദൂതിതാണ്, ഭയപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്. നിനക്കു വേണ്ടി ദൈവം കരുതിയിരിക്കുന്ന ടൈമിലേക്ക് നീ പ്രവേശിക്കുകയാണ്. അവിടെയാണ് നിന്റെ ജീവിതത്തിന്റെ മേൽ സമൂലമായ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അത് യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ ശുശ്രൂഷയിൽ ചിലരുടെ ജീവിതത്തിന്റെ മേൽ അക്ഷരികമായി നിങ്ങൾ നടന്നു കാണുവാനിടയായിത്തീരും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും എന്റെ വന്ദനവും അറിയിക്കുകയാണ്. പ്രിയരെ, നിങ്ങൾ ദൈവിക ടൈമിലേക്ക് വന്നിരിക്കുകയാണ്. ആമേൻ. ഈ ദൈവിക ടൈമിൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റും. ദൈവിക ടൈമിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയെ നമ്മൾ ദൈവവചനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവന്റെ ചരിത്രം മാറിയിട്ടുണ്ട്. ഇത് ഞാൻ പറയുമ്പോ ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ചിലതിന്റെ ചരിത്രം യേശുവിന്റെ നാമത്തിൽ മാറുകയാണ്. ആമേൻ. ദൈവിക ടൈമിലേക്ക് ഒരു വ്യക്തി കടന്നു വരുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കണേ, ദൈവിക സമയത്തിലേക്ക് ഒരു വ്യക്തി എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് ആ വ്യക്തിയുടെ ജീവിതം നിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ വലിയ പ്രതികൂലങ്ങളിൽ കൂടി അവൻ കടന്നു പോയിട്ടുണ്ട്. വലിയ പ്രതികൂലങ്ങളിൽ കൂടിയും വലിയ വേദനയിൽ കൂടിയും വലിയ കഷ്ടതയിൽ കൂടിയും ആ വ്യക്തി കടന്നു പോകുന്നത് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ദൈവവചനം മൊത്തം പഠിക്കുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ഒരു ദൈവിക സത്യമാണ്. എനിക്കറിയാം, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന അവൻ നിങ്ങൾ കടന്നു പോകുന്നത് അങ്ങനെയുള്ള ഒരു ക്രൂശലായ ടൈമിൽ കൂടെയല്ലേ? നിങ്ങൾ പറയുന്നത് അതാണ്. ആമേൻ. എന്നാൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ടൈം ആയിരിക്കുകയാണ്. നീ ആ വേദനയെങ്കിൽ ആ പ്രതികൂലത്തിന്റെ മേൽ ചൂടാബല ഹറ്റൽ പ്രബാല ഘടകസി വിശ്വസ്തതയോടുകൂടി നിന്ന, ഞാനിത് പറയുമ്പോൾ ശബ്ദമേറിയ ദൈവിക അഭിഷേകം എന്റെ ശരീരത്തിന്മേൽ ഞാൻ അനുഭവിച്ചറിയുന്നുണ്ട്. അവിടെ നിനക്ക് വിശ്വസ്തതയോടുകൂടി നിന്നാൽ, കമാൺ, നിന്നെ ദൈവം മാനിച്ചിരിക്കുമെന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ദൈവവചനത്തിൽ നിന്ന് പറഞ്ഞ് അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുക. മിസ്രയീമിലായിരിക്കുന്ന ഇസ്രയേൽ ജനം അവരുടെ വാഗ്ദത്ത കാലം അടുത്തപ്പോൾ, ആമേൻ, അവരറിയാത്ത രാജാവ് അവർക്കെതിരായി കടന്നു വരുവാനിടയായി തീർന്നു. പ്രതികൂലങ്ങളിൽ കൂടി അവർ കടന്നുപോയി. ജീവനെ കൈപ്പാക്കുന്ന അനുഭവം അവരുടെ ജീവിതത്തിന്മേലുണ്ടായി. ആമേൻ. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫാണ് ഞാൻ പറയുന്നത്. ബ്രദറെ, എന്റെ വാഗ്ദത്തത്തിന്റെ ടൈമാണെന്ന് എനിക്കറിയാം. പക്ഷെ ഈ ടൈമിലാണല്ലോ ഞാൻ പ്രതീക്ഷിക്കാത്ത വിഷയങ്ങൾ എന്റെ കുടുംബ ജീവിതത്തിന്റെ മേൽ, എന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ, എന്റെ ബിസിനസിന്റെ മേൽ, ആമേൻ, ഇനി നിൽക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞു കടക്കാർ എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഞാൻ ചെയ്യുക എന്ന ചോദ്യത്തിന്റെ നടുവിലായിരിക്കുന്ന നിന്നോട് ഇന്ന് ദൈവാത്മ പ്രേരിതമായി ദൂതിനെ ഞാൻ കൈമാറുകയാണ്. നിന്റെ സമയമായിരിക്കുന്നു. ദൈവിക ടൈമിലേക്ക് നീ പ്രവേശിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ജനം അതികഠിനമാകുന്ന വിഷയങ്ങളിൽ കൂടി കടന്നുപോയപ്പോൾ അവർക്കറിയില്ലായിരുന്നു ദൈവം അവർക്കു വേണ്ടി ഒരു ടൈം സെറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? അടിമത്തത്തെ ബ്രേക്ക് ചെയ്യുവാൻ. ഇതുവരെ അവരെ പിന്തുടർന്നുകൊണ്ട് അവരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാതെ, ആമേൻ, അവരുടെ മേലാധിപത്യം ചുമത്തിയ ഫറവോന ശക്തികളെ, ഫറവോനിയ ശക്തികളെ ബ്രേക്ക് ചെയ്ത്, ആമേൻ, ഒരു നല്ല മനോഹരമാകുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് ദൈവം അവരെ കൊണ്ടുവരുവാൻ വേണ്ടി പോകയായിരുന്നു. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ വലിയ വിഷയമാണ് നീ അഭിമുഖീകരിക്കുന്നതെങ്കിൽ, ആമേൻ, അവിടെ നിന്ന് നിനക്കൊരു അത്ഭുതകരമാകുന്ന വിടുതലുണ്ടെന്ന് റായിഷാബാല ഹൽപ്രബാല ആമേൻ. അവിടെ നിന്ന് ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. പ്രാർത്ഥനയോട് കൂടെ ഈ ദൂതിനെ നിങ്ങൾ ഏറ്റെടുത്തോ. നിങ്ങൾ ദൂതിനെ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ വേദനകൾ, എന്റെ പ്രയാസങ്ങൾ, എന്റെ ദുഃഖങ്ങൾ ഇതൊരു ദൈവിക ടൈമിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതിൽ നിന്ന് പുറത്തു വന്നിരിക്കും. അത് യേശുവിന്റെ നാമത്തിൽ നിന്നിലും നിന്റെ കുടുംബ ജീവിതത്തിന്റെ മേലും അത് നടന്നു കാണുവാൻ വേണ്ടി പോകുകയാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നിന്റെ മേൽ വലിയ ദൈവപ്രവൃത്തികൾ നടന്നിരിക്കും. ഞാൻ പറഞ്ഞുവല്ലോ, ദൈവിക സമയത്തിലേക്ക് നീ പ്രവേശിക്കുന്നതിന് മുമ്പ് ചില സമയങ്ങളിൽ നീ ചിന്തിക്കും, തീർന്നു പോയി, ഇനി നിൽക്കാൻ പറ്റുകയില്ല. അങ്ങനെയൊക്കെ പറയുന്ന ആരെങ്കിലും ഉണ്ടോ? എനിക്കറിയാം ഒരുപാട് വ്യക്തികളുണ്ട്. അവൻ ഇനി നിൽക്കാൻ പറ്റുകയില്ല. ആമേൻ. ഇനി എന്താണ്? മരണം മാത്രമാണ് എന്റെ മുമ്പിൽ ഞാൻ കാണുന്നത്. ലബ്രക്കോനിയ ലബ്രബാന ഘടകസി. അവൻ ഇനി എന്റെ മുൻപിൽ എനിക്ക് പുറത്തു വരുവാൻ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. എന്നാൽ ഇവിടെ ദൈവമായിട്ട് നിന്റെ ജീവിതത്തിന്റെ മേൽ ചിലത് ചെയ്യും. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടുള്ള ദൈവിക ദൂതാണ് നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവമായിട്ട് ചിലത് ചെയ്യും. ആമേൻ. നമുക്കറിയാം, ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാണി എടുത്ത് ഒരു ഭിത്തിയുടെ മേൽ അവൻ തറച്ചു കഴിഞ്ഞാൽ കുറച്ചു നേരം കഴിഞ്ഞ് അത് ആ ആണി നമ്മൾ വലിച്ചു പുറത്തെടുക്കുകയാണെങ്കിൽ അതിന്റെ പാട് എല്ലാ കാലഘട്ടത്തിന്മേലും അവിടെ ഉണ്ടാകും. ആമേൻ. എന്നാൽ ദൈവമായിട്ട് ഒരു കാര്യം നിന്റെ ജീവിതത്തിൽ ചെയ്താൽ ആ അങ്ങനെ ഒരു വിഷയം നിന്റെ ജീവിതത്തിന്മേൽ ഇല്ല എന്ന രീതിയിൽ കംപ്ലീറ്റായ റിക്കവറിങ് എന്റെ ദൈവം ചെയ്യും. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുന്നത് ഒരു കംപ്ലീറ്റ് റിക്കവർ, റൈറ്റ് ഹറ്റൽ പ്രബാല ഘടകസി, ഒരു കംപ്ലീറ്റ് ആകുന്ന ഹീലിംഗ്, ഒരു കംപ്ലീറ്റ് ആകുന്ന ദൈവപ്രവൃത്തി. ചിലർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിനു വേണ്ടി, അവ ചിലർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് അതിനു വേണ്ടി. അവരുടെ ജീവിതത്തിന്റെ മേൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ സൗഖ്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ആമേൻ. നിങ്ങൾ ഒരു രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഈ നിമിഷം വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് വേർഡിനെ ഞാൻ കൈമാറുന്നത്. ആ രോഗമുള്ള സ്ഥലത്ത് നിങ്ങൾ കൈകൾ എടുത്തു വെച്ചോ. ഒരുപക്ഷെ കിലോമീറ്ററുകൾ ഇരുന്നു കൊണ്ടായിരിക്കാം ഈ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വേറെ രാജ്യത്തിരുന്നു കൊണ്ടായിരിക്കാം നിങ്ങൾ എന്റെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റാത്തതൊന്നുമില്ല. യേശുവിന്റെ അത്ഭുതകരമായ നാമത്തിൽ കർത്താവെ, ഇവരനുഭവിക്കുന്ന രോഗത്തിൽ നിന്ന് അത്ഭുതമാകുന്ന സൗഖ്യത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. വരും ദിവസങ്ങളിൽ സാക്ഷ്യങ്ങൾ പറയത്തക്ക രീതിയിൽ, ആമേൻ, അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല എന്ന് പറയത്തക്ക രീതിയിൽ ഒരു ദൈവിക വിടുതലിനെ ഞാൻ ഇവരുടെ ഭവനത്തിന്റെ മേലും ഇവരുടെ മക്കളുടെ മേലും ഇവരുടെ കുടുംബത്തിന്റെ മേലും ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ, അത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ സംഭവിച്ചിരിക്കും. ആമേൻ. നിങ്ങൾ പ്രാർത്ഥിച്ചോ, വലിയ ദൈവപ്രവൃത്തികൾ നിങ്ങൾ കാണുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവ് വോയിസ് സൂക്ഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ആമേൻ. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. ഒരു വോയിസ് നോട്ടായിട്ടാണ് ഞാൻ കൈമാറുന്നത്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിൽ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമായിരിക്കും അത്. പ്രിയരെ, ദൈവം ഒരുക്കി വെച്ച ആ ടൈമിലേക്ക് നിങ്ങൾ എൻറ്റർ ചെയ്യാൻ പോകുകയാണ്. ഈ വേർഡ് നിങ്ങൾ വിശ്വസിക്കണം. ഈ വേർഡ് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു പ്രാർത്ഥിക്കണം. ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു ടൈം ഉണ്ട്. ആ ടൈം ഇന്നാണ്, ഇപ്പോഴാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ആമേൻ. ഇനി ഞാനൊരു കാര്യം പറയാം. ദൈവം ഒരുക്കി വെച്ച സമയത്ത് നീ കാൽ സ്റ്റെപ്പുകൾ എടുത്തു വെച്ചാൽ നീ ഒരു അത്ഭുതമാക്കും. നിന്നെ വെച്ചുകൊണ്ട് ദൈവം തെളിയിക്കും. ആമേൻ. ഈ ദാനിയേലിന്റെ രണ്ടാം അധ്യായത്തിൽ നിന്നാണ് ഇന്നലെ രാത്രി തൊട്ട് ഞാൻ എടുത്ത് വായിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്തത്. അതിൽ നിന്നാണ് ദൈവത്തിന്റെ ആത്മാവ് ഈ ദൂത് എനിക്ക് നൽകി തരുവാനിടയായി തീർന്നത്. ആമേൻ. ദാനിയേലിന്റെ പുസ്തകം രണ്ടാം അധ്യായം, പ്രൈസ് the Lord, അതിന്റെ പത്താം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ കൽദയർ രാജസന്നിധിയിൽ ഉത്തരം പറഞ്ഞത്, ആമേൻ, രാജാവിന്റെ കാര്യം അറിയിപ്പാൻ കഴിയുന്ന ഒരു മനുഷ്യനും ഭൂമിയിലില്ല. ആമേൻ. ഇവിടുത്തെ സാഹചര്യം എന്ന് പറയുന്നത്, ആമേൻ, നെബൂഖദ്നേസർ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം എന്താണെന്ന് അവൻ മന്ത്രവാദികളോടോ പ്രൈസ് the Lord ആഭിചാരകന്മാരോടോ ശുദ്രക്കാരോടോ ഒന്നും പറയുന്നില്ല. പക്ഷേ ആ സ്വപ്നം എന്തെന്ന് ഈ ആഭിചാരകന്മാരും ജ്ഞാനികളും പ്രൈസ് the Lord ശുദ്രക്കാരൊക്കെ ഇവനോട് പറയണമെന്ന് പറയുമ്പോൾ അവർ പറയുന്നൊരു പദമുണ്ട്. അവ രാജാവ് പറഞ്ഞ സ്വപ്നം എന്തെന്ന്, രാജാവ് കണ്ട സ്വപ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കതിനെ വ്യാഖ്യാനിച്ചു തരാൻ പറ്റും. അല്ലാതെ രാജാവ് കണ്ട സ്വപ്നം മറന്നുപോയി, അത് ഞങ്ങൾക്കൊരിക്കലും വെളിപ്പെടുത്തി തരാൻ പറ്റുകയില്ല. രാജാവ് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ വെളിപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങളെ കൊന്നു കളയും. ഇതാണ് രാജാവ് ഇട്ടിരിക്കുന്ന കൽപ്പന എന്ന് പറയുന്നത്. രാജാവിന്റെ കൽപ്പനയല്ലേ, അത് അതുപോലെ തന്നെ രാജാവ് നടത്തും നടത്തും. അവൻ ഈ സമയത്താണ് ദാനിയേലിനെയും കൂട്ടരെയൊക്കെ കൊല്ലുവാൻ വേണ്ടി അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദാനിയേൽ പറഞ്ഞു, എനിക്കൊരു ദിവസം തന്നെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറയാമെന്ന്. ആമേൻ. ഇതിനു മുമ്പ് മന്ത്രവാദികളും ആമേൻ ക്ഷുദ്രം ചെയ്യുന്നവരും അതുപോലെ തന്നെ ജ്ഞാനികളും വിദ്വാൻമാർ ഇവരൊക്കെ ഈ വിഷയത്തിന്റെ മേൽ ഒരു മനുഷ്യനും പറയുവാൻ പറ്റുകയില്ലെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇങ്ങനെയുള്ള ക്രൂശലായ അനുഭവത്തിന്റെ മേൽ ദാനിയേൽ ചെയ്തത്, അവനൊരു പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു. അവൻ മനുഷ്യ മുഖത്തേക്ക് നോക്കുന്ന വ്യക്തിയല്ലായിരുന്നു. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ നീ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നീ മനുഷ്യ മുഖത്തേക്കല്ല നിന്റെ വിഷയത്തിന് വേണ്ടി നീ നോക്കുന്നതെങ്കിൽ, നീ നോക്കിയത് ദൈവമുഖത്താണെങ്കിൽ അവിടം നിന്ന് നിനക്ക് ഉത്തരം കിട്ടിയിരിക്കും. നിന്നോടുള്ള ദൈവശബ്ദമാണ്. ചിലരുടെ ജീവിതത്തിന്റെ മേൽ കഴിഞ്ഞ നാളുകളിൽ കുറെ നാളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസൺ നിന്റെ സീസണാണ്, ഈ സമയം നിന്റെ സമയമാണ്. നീ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് മറുപടി കാണാൻ പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഇന്നത് സംഭവിക്കട്ടെ. ദാനിയേൽ നേരെ ദൈവസന്നിധിയിലേക്ക് കടന്നുപോയി അവൻ പ്രാർത്ഥിച്ചു. രാജാവ് കണ്ട സ്വപ്നം അതുപോലെ തന്നെ അതേ ക്ലാരിറ്റിയിൽ രാജാവിനോട് പറഞ്ഞു. ഇന്ന് നിന്നോടുള്ള ദൈവിക ദൂതിതാണ്. റൂഹാബാല ഹറ്റൽ പ്രബാല ഘടകസി. നീ ദൈവമുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിന്റെ ക്ലാരിറ്റി വർദ്ധിക്കും. നീ ദൈവമുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യനും ചെയ്യുവാൻ കഴിയുകയില്ലെന്ന് സകല വ്യക്തികളും വിധി എഴുതിയ വിഷയത്തിന്റെ മേൽ നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ഇത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. റൈറ്റാബാല ഹറ്റൽ പ്രബാല ഘടകസി. ആമേൻ. മന്ത്രവാദികൾക്ക് ചെയ്യാൻ പറ്റാത്തത്, ആഭിചാരകന്മാർക്ക് ചെയ്യാൻ പറ്റാത്തത് എന്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റും. ഇന്ന് എന്റെ ശബ്ദം കേട്ടിരി കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ പല സ്ഥലങ്ങളിൽ ആഭിചാരത്തിനും മന്ത്രത്തിനും അവൻ വിഷയങ്ങളുടെ മറുപടിക്ക് വേണ്ടി ഓടി ഓടി മതിയാ എന്ന് പറയുന്ന ചിലരുണ്ട്. അവരോട് ഞാൻ പറയുന്നു, എന്റെ യേശുവിന് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യവുമില്ല.
എന്റെ യേശുവിന് നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും. എന്റെ യേശുവിന് നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. യേശുവിൽ വിശ്വസിക്കുക, അവന്റെ മുഖത്തേക്ക് നോക്കുക. ഇത് പറയുമ്പോൾ കാര്യസാധ്യത്തിനു വേണ്ടി യേശുവിന്റെ മുഖത്തേക്ക് നോക്കുവാനല്ല ഞാൻ പറയുന്നത്. യേശു മാത്രം രക്ഷിതാവാണ്, യേശു മാത്രം വിടുതൽ നൽകി തരുന്നവനാണ്, യേശു മാത്രം ദൈവമാണ്. അവന്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്ഭുത പ്രവർത്തികൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് കാണാൻ പറ്റും. ഹല്ലേലൂയ. അങ്ങനെ ദൈവമുഖത്തേക്ക് നോക്കിയ ദാനിയേൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ, ഇത്ര നാളും ദാനിയേല് ഏറ്റവും പുറകിലായിരുന്നു. ഇത്ര നാള് ദാനിയേല് അവനെ പ്രവാസത്തിൽ കൊണ്ടുവന്നിട്ട് എന്തിനാണ് കൊണ്ടുവന്നതെന്ന ചോദ്യമൊക്കെ അവന്റെ മുമ്പിൽ ഉണ്ടായിരിക്കാം. അവന്റെ മേലൊരു ദൈവിക ടൈം വെളിപ്പെട്ടു. രാജാവ് അവനെ ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുവന്ന് മാനിച്ചു. ഇതാണ് ചിലരോടുള്ള ദൈവിക ദൂത്. നീ ദൈവിക ടൈമിന് വേണ്ടി കാത്തിരുന്നാൽ ബ്രദറെ, നീ ദൈവിക ടൈമിന് വേണ്ടി കാത്തിരുന്നാൽ പ്രിയ സിസ്റ്ററെ, നിന്നെ ദൈവം നിന്നെ ദൈവം ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുവരും. ദൈവം നിന്നെ മാനിക്കും. ദൈവം നിനക്കും നിന്റെ കുടുംബത്തിനും വേണ്ടുന്നത് സകലതും കരുതുവാനിടയായിത്തീരും. ആ കരുതലുകൾ അനുഭവിക്കുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ കർത്താവെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. മന്ത്രവാദികൾക്ക് ചെയ്യാൻ പറ്റാത്തത്, ആവിചാരകന്മാർക്ക് ചെയ്യാൻ പറ്റാത്തത്, ഒരു മനുഷ്യനും ചെയ്യാൻ പറ്റാത്തത് ദൈവം ഇവരുടെ ജീവിതത്തിന്റെ മേൽ ചെയ്തിരിക്കും. അങ്ങനെയുള്ള അനുഭവങ്ങളെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സൗഖ്യങ്ങളെ ഞാൻ കൽപ്പിക്കുകയാണ്, മാറ്റങ്ങളെ ഞാൻ കൽപ്പിക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ. Amen, Amen. Praise the Lord. എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ പങ്കുചേരുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ Praise the Lord, Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ്. വേറെ ചർച്ചുകളിൽ പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ പോവുക. Praise the Lord. വേറെ ചർച്ചുകളുമായി ബന്ധപ്പെട്ട് നിൽക്കാത്ത വ്യക്തിയാണ്, നിങ്ങൾക്കൊരു പ്രാർത്ഥനയ്ക്ക് മറുപടി വേണം, ഒരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് കാണണമെന്ന് ഉള്ള വ്യക്തിയാണെങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആമേൻ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ പ്രൈസ് the Lord, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.